ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണായ നമഃ. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ജീവിത വിജയത്തിന് ശ്രീമദ് ഭഗവദ്ഗീത പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഗീതയെ അറിയുക, അറിയാൻ ശ്രമിക്കുക, ശ്രവിക്കുക. കർക്കിടകം 1 മുതൽ ശ്രീമദ് ഭഗവദ്ഗീത ഞാൻ പാരായണം ചെയ്യുകയാണ്. എല്ലാവരും ശ്രവിക്കുമല്ലോ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. മഹാഭാരതത്തിന്റെ മദ്യം അലങ്കരിക്കുന്ന ശ്രീമദ് ഭഗവദ്ഗീത വേദവ്യാസ മഹർഷിയാൽ രചിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീമദ് ഭഗവദ്ഗീത പാരായണം ചെയ്യുന്നതിന് മുമ്പ് 9 ശ്ലോകങ്ങൾ, ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലേണ്ടതുണ്ട്, പാരായണം ചെയ്യേണ്ടതുണ്ട്. അത് എഴുതിയത് ശ്രീ മധുസൂദന സരസ്വതി സ്വാമികളാണ്, വേദവ്യാസനല്ല. ഇതിൽ ആദ്യത്തെ ശ്ലോകം ഭഗവത്ഗീത മാതാവിനെ പറ്റിയിട്ടുള്ളതാണ്, ഭഗവത്ഗീതയെ കുറിച്ചിട്ടുള്ളതാണ്. രണ്ടാമത്തെ ശ്ലോകം വേദവ്യാസ മഹർഷിയെ കുറിച്ചിട്ടുള്ളതാണ്. മൂന്നാമത്തെ ശ്ലോകം മുതൽ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. എന്താണ് ഭഗവത്ഗീത? ജാതി മതഭേദമന്യേ ജീവിത വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു വിജയഗാഥ തന്നെയാണ് ഭഗവത്ഗീത, ശ്രീമദ് ഭഗവത്ഗീത. ഇതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്ന കാര്യങ്ങൾ നരന്മാരായ നമ്മളോടാണ് പറയുന്നത്. നമ്മളാണ് അതിലെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളേണ്ടത്. അതായത് നരന്മാർ, അർജുനൻ നരനാണല്ലോ, അർജുനനടക്കമുള്ള നരന്മാരോടാണ് ഭഗവാൻ ഇത് ഉപദേശിച്ചിട്ടുള്ളത്. മഹാഭാരതത്തിന്റെ മധ്യം അലങ്കരിക്കുന്ന ഗീത ചരിത്രത്തിൽ നിന്ന് ആരംഭിക്കുന്നു. അതിന് മാനസികമായ ഒരു ഭാവമുണ്ട്, ആത്മീയമായ ഒരു ശാസ്ത്രവും ഉണ്ട്. 18 പർവങ്ങളുള്ള മഹാഭാരത കഥയിൽ ഭീഷ്മപർവത്തിന്റെ 25-ാം അധ്യായം മുതലാണ് ഗീത ആരംഭിക്കുന്നത്. ധർമ്മം ജയിക്കാൻ വേണ്ടി അവതാരമെടുത്ത ശ്രീ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ യുദ്ധക്കളത്തിൽ തളർന്നിരിക്കുന്ന, കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ തളർന്നിരിക്കുന്ന നരനായ അർജുനന് ഉപദേശിക്കുന്ന അതിവിശിഷ്ടമായ ഉപദേശം അല്ലെങ്കിൽ മന്ത്രം. ഗീത കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കണം.
ഭഗവാനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടെ ശ്രദ്ധയോടെ വേണം കേൾക്കാൻ. അപ്പോൾ ശ്രവണം എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി മനനം ചെയ്യണം. അത് ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി അതിനെ മനസ്സിലിടണം, മനനം ചെയ്യണം. ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ നിത്യമായിട്ടുള്ളത് ഈശ്വരൻ മാത്രമാണ്. അതറിഞ്ഞു വേണം നമ്മളിത് ആത്മാർത്ഥതയോടെ പാരായണം ചെയ്യാൻ. അപ്പോൾ നേരെ ധ്യാന ശ്ലോകങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ദിവസം ഞാൻ പാരായണം ചെയ്യുന്നത് 9 ധ്യാന ശ്ലോകങ്ങളാണ്. മധുസൂദന സരസ്വതി സ്വാമികൾ എഴുതിയ 9 ഭഗവത്ഗീത ധ്യാന ശ്ലോകങ്ങൾ. നമസ്തേ, ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ്ഭഗവദ്ഗീത ധ്യാനം. ശ്ലോകം 1. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതി അഷ്ടാദശോധ്യായിനി അംബ ത്വാമനുസന്തതാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണി. അർത്ഥം: ഭഗവാൻ നാരായണൻ കുന്തിപുത്രനായ അർജുനന് നേരിട്ടുപദേശിച്ചതും പുരാണമുനിയായ വേദവ്യാസൻ മഹാഭാരതത്തിന്റെ മധ്യത്തിൽ കോർത്തുചേർത്തതും 18 അധ്യായങ്ങളുള്ളതും സംസാര ദുഃഖത്തെ തീർക്കാൻ കഴിവുള്ളതുമായ ഗീതാമാതാവേ, നിന്നെ ഞാൻ നിരന്തരം പിന്തുടരുന്നു. ശ്ലോകം 1 ഭഗവത്ഗീതയെ സ്തുതിച്ചുകൊണ്ട് ഉള്ളതാണ്. ഇനി ശ്ലോകം 2-ലേക്ക് പോകാം. ഗീതാധ്യാനം ശ്ലോകം 2. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ തപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതാ ജ്ഞാനമയ പ്രദീപഃ. അർത്ഥം: താമരയിതൾ പോലെ നീണ്ട കണ്ണുകളുള്ളവനും സത്യബുദ്ധിയുമായ വ്യാസദേവ, അങ്ങേക്ക് നമസ്കാരം. മഹാഭാരതമെന്ന എണ്ണ നിറച്ച് ജ്ഞാനരൂപമായ മഹാദീപം ജ്വലിപ്പിച്ചത് അങ്ങാണല്ലോ. ഈ ശ്ലോകം വേദവ്യാസ മഹർഷിയെ സ്തുതിച്ചുകൊണ്ടുള്ളതാണ്. ധ്യാനശ്ലോകം 3. പ്രപന്ന പാരിജാതായ സ്തോത്രവേത്രൈകപാദേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. അർത്ഥം: ആശ്രയിക്കുന്നവർക്ക് കൽപ്പവൃക്ഷമെന്ന പോലെ സർവാഭീഷ്ടങ്ങളും നൽകുന്നവനും കടിഞ്ഞാനും ചൂരൽക്കോലും ഒരു കയ്യിലേന്തിയവനും ജ്ഞാനമുദ്ര ധരിച്ചവനും ഗീതാമൃതം കറന്നെടുത്തവനുമായ ശ്രീകൃഷ്ണന് നമസ്കാരം. ധ്യാനശ്ലോകം 4. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സഃ സുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. അർത്ഥം: ഉപനിഷത്തുകളാകുന്ന പശുക്കളിൽ നിന്ന് പാർത്ഥനാകുന്ന കന്നുകുട്ടിയെ വിട്ട് കറവക്കാരനായ ശ്രീകൃഷ്ണൻ മഹത്തായ ഗീതാമൃതമാകുന്ന പാൽ കറന്നെടുത്തു. ഭാഗ്യശാലികളായ സജ്ജനങ്ങൾ ആ അമൃതം നുകർന്ന് അമരത്വം നേടുന്നു. ധ്യാനശ്ലോകം 5. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അർത്ഥം: വസുദേവരുടെ പുത്രനായി ജനിച്ച് കംസനെയും ചാണൂരനെയും വധിച്ച് ദേവകീ ദേവിക്ക് പരമാനന്ദം നൽകിയ ലോകാചാര്യനും ദേവനുമായ ശ്രീകൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. ധ്യാനശ്ലോകം 6. ഭീഷ്മദ്രോണതട ജയദ്രഥജലാ ഗാന്ധാര നീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനീ കർണേന വേലാകുല അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണാ ഖലു പാണ്ഡവൈ രണനദീ കൈവർത്തക കേശവ. അർത്ഥം: ഭാരതയുദ്ധമാകുന്ന നദി പാണ്ഡവന്മാർ തരണം ചെയ്തു. ഭീഷ്മരും ദ്രോണരും ആ നദിയുടെ രണ്ടു കരകളായിരുന്നു. ജയദ്രഥനായിരുന്നു ആ നദിയിലെ ജലം. ശകുനി എന്ന കരിമ്പാറക്കെട്ട് ആ നദിയിൽ ഉണ്ടായിരുന്നു. ശല്യർ ആ നദിയിലെ മുതലയായിരുന്നു. ആ നദിയിലെ ഒഴുക്ക് കൃപാചാര്യരായിരുന്നു. കർണനെ കൊണ്ട് അത് കരകവിഞ്ഞു. അശ്വത്ഥാമാവും വികർണനും അതിലെ മകരമത്സ്യങ്ങളായിരുന്നു. ദുര്യോധനൻ എന്ന ചുഴിയോടുകൂടിയ ആ നദിയിൽ കടത്തുകാരനായ കേശവൻ തന്നെ ഉണ്ടായിരുന്നു. ധ്യാനശ്ലോകം 7. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സഞ്ജന ഷഡ്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാദ് ഭാരതപങ്കജം കലിമലപ്രധ്വംസിനഃ ശ്രേയസ്സേ.
അർത്ഥം: വ്യാസവചനമാകുന്ന പൊയ്കയിൽ ഉണ്ടായതും ഗീതാർത്ഥമാകുന്ന തൂമണം തുളുമ്പുന്നതും പല കഥകൾ ചേർന്നുണ്ടായ കേസരങ്ങളുള്ളതും ഭഗവത്കഥാ പ്രസരമേറ്റു വിടർന്നതും ലോകത്തുള്ള സജ്ജനങ്ങളാകുന്ന വണ്ടുകൾ നിത്യവും വീണ്ടും വീണ്ടും തേൻകുടിക്കുന്നതും കലികാല മാലിന്യങ്ങളെ എല്ലാം നശിപ്പിക്കുന്നതുമായ മഹാഭാരതേതിഹാസമാകുന്ന താമരപ്പൂവ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുമാറാകട്ടെ. ധ്യാനശ്ലോകം 8. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അർത്ഥം: ഊമയെ വാചാലനാക്കാനും മുടന്തനെ പർവ്വതം താണ്ടിക്കാനും സമർത്ഥമായ കാരുണ്യമുള്ളവനുമായ പരമാനന്ദ സ്വരൂപിയായ ലക്ഷ്മി വല്ലഭനെ ഞാൻ വണങ്ങുന്നു. ധ്യാന ശ്ലോകത്തിൽ അവസാനത്തെ ശ്ലോകം, 9-ാമത്തെ ശ്ലോകം. യം ബ്രഹ്മ വരുണേന്ദ്ര രുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈർവേദൈ സാംഗപദക്രമോപനിഷദൈർ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദു സുരാസുരഗണാദേവായ തസ്മൈ നമഃ. അർത്ഥം: യാതൊരു ദേവനെ ബ്രഹ്മാവ്, വരുണൻ, ഇന്ദ്രൻ, രുദ്രന്മാർ, മരുത്തുക്കൾ എന്നിവർ ദിവ്യസ്ത്രോത്രങ്ങൾ കൊണ്ട് വാഴ്ത്തി സ്തുതിക്കുന്നുവോ, വേദാംഗങ്ങൾ, പദക്രമം, ഉപനിഷത്തുകൾ ഇവയോടൊപ്പം വേദങ്ങൾ കൊണ്ട് വേദജ്ഞന്മാർ യാതൊരു ദേവനെ വാഴ്ത്തിപ്പാടുന്നുവോ, ധ്യാനത്തിൽ ഉറച്ചിരുന്ന് അതിൽ തന്നെ മുഴുകിയ മനസ്സോ യോഗിമാർ ഏതൊരു ദേവനെ കണ്ട് ആനന്ദിക്കുന്നുവോ, ദേവന്മാർക്കും അസുരന്മാർക്കും കൂടി യാതൊരു ദേവനെ പൂർണ്ണമായി കണ്ടറിയാൻ കഴിഞ്ഞില്ലയോ, ആ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. പ്രിയമുള്ളവരെ, ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനമാണ് 9 ശ്ലോകങ്ങളാണ് ഇന്ന് പാരായണം ചെയ്തത്. അടുത്ത ഭാഗത്ത് ഗീതയുടെ ഒന്നാമത്തെ അധ്യായത്തിലെ അർജുന വിഷാദ യോഗമാണ് പാരായണം ചെയ്യാൻ പോകുന്നത്. 700 ശ്ലോകങ്ങളുള്ള ചിലർ 701 ഉണ്ടെന്നും പറയുന്നു. ശ്രീമദ് ഭഗവദ്ഗീത പാരായണം ശ്രവിക്കുക, അതിലെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുക.